ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലമ്മാറങ്ങെടുത്തു നടന്നിതോ മാരുതി സുഗ്രീവസന്നിധോ കൊണ്ടു ചെന്നിടിനാൻ. വ്യഗ്രം കളക നീ ഭാസ്കരനന്ദന ഭാഗ്യമഹോ ഭാഗ്യമോർത്താളമെത്രയും. ഭാസ്കരവംശ സമുത്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമധാരാർത്ഥം അവിടേക്കെഴുന്നള്ളി സുഗ്രീവനോട് ഈ വണ്ണം പറഞ്ഞദ്രീശ്വരാഗ്രേ മഹാതെരുച്ഛായ തലേ തഥ വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്ത തേജസ നിന്നരുളിടിനാർ. വാതാത്മജൻ പരമാനന്ദമുൾക്കൊണ്ടു നീതിയോടർക്കാത്മജനോട് ചൊല്ലിനാൻ. ഭീതി കളക നീ മിത്രഗോത്രേ വന്നു ജാതന്മാരായൊരു യോഗേശ്വരന്മാരി ശ്രീലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പേടിക്കാവേണ്ട ഭവാനിനി. വേഗേന ചെന്നു വന്നിച്ചു സഖ്യം ചെയ്തു ഭാഗവതപ്രിയനായി വസിച്ചിടുക. പ്രീതനായൊരു സുഗ്രീവനുമന്നേരം ആദരപൂർവം ഉത്ഥായ സസംഭ്രമം വിഷ്ടപനാഥൻ ഇരുന്നരുളിടുവാൻ. വിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിയിലിട്ടാനതു നേരം ഇഷ്ടനാ മാരുതി ലക്ഷ്മണനോ ഒടിച്ചിട്ടതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോദാൽ ഒടിച്ചിട്ടരുളിയിടിനാൻ. തുഷ്ടി പൂണ്ടെല്ലാവരും ഇരുന്നിടിനാൻ. നഷ്ടമായി വന്നിതു സന്താപസംഘവും മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമവൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ധീര നാമാദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിയിടിനാൻ. നാരീമണിയായ ജാനകീദേവിയെ ആരെന്നറിഞ്ഞു തരുന്നുണ്ടു നിർണയം. ശത്രുവിനാശനത്തിനടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞാവശാൽ. ഏതൂമിതു നിരൂപിച്ചു ഖേദിക്കരുതാദികളൊക്കെ അകറ്റാൻ നിർണയം. രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. ഞാനോരവസ്ഥ കണ്ടാനൊരു നാളതു മാനവവീര തെളിഞ്ഞു കേട്ടിടണം.
മന്ത്രികൾ നാലുപേരും ഞാനുമായി ചാലന്തേ വസിക്കുന്ന കാലമൊരു ദിനം പുഷ്കരനേത്രയായേരു തരുണിയെ പുഷ്കരമാർഗേണ കൊണ്ടുപോയാനൊരു രക്ഷോവരനതു നേരമാ സുന്ദരി രക്ഷിപ്പതിനാലുമില്ലാഞ്ഞു ദീനയായി രാമരാമേതി മുറയിടുന്നോർ തവ ഭാമിനി തന്നെ അവളെന്നെത്രേ വരൂ ഉത്തമയാം അവൾ ഞങ്ങളെ പർവ്വതോത്തങ്കമാങ്കെ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞ് ആഭരണങ്ങൾ ദിശോരുപരി നിക്ഷേപണം ചെയ്താൽ ഞാനതു കണ്ടിങ്ങെടുത്തു സൂക്ഷിച്ചു വെച്ചേനതു കാണേണമെങ്കിലോ കണ്ടാലും ജാനകീദേവി തന്നാഭരണങ്ങളോ മാനവവീരാ ഭവാനറിയാമല്ലോ എന്നു പറഞ്ഞതെടുത്തു കൊണ്ടുവന്നു. മന്നവൻ തന്നെ തിരുമുമ്പിൽ വെച്ചിടിനാൻ. അർണോജനേത്രനെടുത്തു നോക്കുന്നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു. എന്നെ കണക്കേ പിരിഞ്ഞിതോ നിങ്ങളും തന്നങ്കിയാകിയ വൈദേഹിയുടയോ സീതേ ജനകാത്മജേ മമ വല്ലഭേ നാദേ നളിനദലായത ലോചനെ രോദനം ചെയ്തു വിഭൂഷണ സഞ്ചയ ആദിപൂർവം തിരുമാറിൽ ഉഴ്ത്തിയും പ്രാകൃതന്മാരാം പുരുഷന്മാരെപ്പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ. ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോടു പറഞ്ഞിതു ലക്ഷ്മണൻ. ദുഃഖിയായി ഏതുമേ രാവണൻ തന്നെയും മർക്കടശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചംബുജനേത്രയാം സീതയെ കൈക്കൊണ്ടുകൊള്ളാ പ്രസീത പ്രഭോഹരേ. സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വ്യഗ്രിയായേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവാൻ ദേവിയെ കൈക്കൊള്ളുക ധൈര്യം ധരിത്രീപദേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ തൽക്ഷണം കേട്ടു ദശരഥപുത്രനും ദുഃഖവുമൊട്ടു ചുരുക്കി മരുവിനാർ മർക്കടശ്രേഷ്ഠനാ മാരുതി അന്നേരം അഗ്നിയെയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. സുഗ്രീവരാഘവന്മാർ അഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മഖേദം കളഞ്ഞുത്തുങ്കയായ ഹൈലാഗ്രേ മരുവിനാർ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ചരുളിയിടിനാൻ. ബാലിസുഗ്രീവ കലഹക്കഥ. പണ്ടു മായാവി എന്നോരസുരേശ്വരനുണ്ടായിതു മയൻ തന്നെ പുത്രനായി യുദ്ധത്തിനാരുമില്ലാഞ്ഞു മതിച്ചവനുദ്ധതനായി നടന്നിടും ദശാന്തരേ.
കിഷ്കിന്ധയാപുരി പൂക്കു വിളിച്ചിതു മർക്കടാധീശ്വരനാകിയ ബാലിയെ. യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടതിക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ടു താടിച്ചതു കൊണ്ടതീ ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ. വാനരശ്രേഷ്ഠനും ഓടിയെത്തിയിടിനാൻ. ഞാനും അതു കണ്ടു ചെന്നിതു പിന്നാലെ. ദാനവൻ ചെന്നു ഗുഹയിലുൾപൂക്കിതു. വാനരശ്രേഷ്ഠനും എന്നോട് ചൊല്ലിനാൻ, ഞാനിതിൽ പൂക്കിവൻ തന്നെയൊടുക്കുവാൻ നൂനം വിലദ്വാരി നിൽക്ക നീ നിർഭയം. ക്ഷീരം വരികീലസുരൻ മരിച്ചിടും. ചോര വിരികീലടച്ചുപോയി വാഴുക നീ. ഇത്തം പറഞ്ഞതിൻ പൂക്കിതു ബാലിയും തത്ര വിലദ്വാരി നിന്നേനടിയൻ പോയിതു കാലമൊരു മാസമൊന്നിട്ട് ആഗതനായതുമില്ല കവീശ്വരൻ. വന്നിതു ചോര വിൽമുഖം തന്നിൽ നിന്നെന്നുള്ളിൽ നിന്നു വന്നു പരിതാപവും. അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാനെന്നു ഉറച്ചു ഞാനും തഥാ. ദുഃഖമുൾക്കൊണ്ടു കിഷ്കിന്ധ്യ പൂക്കിയിടിനാൻ മർക്കട വീരരും ദുഃഖിച്ചതുകാലം. വാനരാധീശരനായ അഭിഷേകവും വാനരേന്ദ്രന്മാരെനിക്കു ചെയ്തിടിനാൻ. ചെന്നിതു കാലം കുറഞ്ഞൊന്നു പിന്നെയും എന്നിതു ബാലി മഹാബലവാൻ തഥാ. കല്ലിട്ടു ഞാൻ വിലദ്വാരമടച്ചതു കൊല്ലുവാനെന്നോർത്തു കോപിച്ചു ബാലിയും. കൊല്ലുവാനെന്നോടടുത്തു ഭയേന ഞാൻ എല്ലാടവും പാഞ്ഞിരിക്കരൂതാഞ്ഞതും നീളെ നടന്നെഴുന്നീടും ദശാന്തരെ. ബാലി വരികയില്ലത്ര ശാപത്തിനാൽ ഋഷ്യമൂകാചലേ വന്നിരുന്നിടിനാൻ. വിശ്വാസമോടു ഞാൻ വിശ്വനാഥ വിഭോ മൂടനാം ബാലി പരിഗ്രഹിച്ചിടിനാൻ. ഊഢരാഗം മമ വല്ലഭ തന്നെയും. നാടും നഗരവും പത്നിയുമെന്നുടെ വീടും പിരിഞ്ഞു ദുഃഖിച്ചിരിക്കുന്നു ഞാൻ. ത്വൽപാദ പങ്കേരുഹസ്പർശ കാരണാൽ ഇപ്പോൾ അതീവ സുഖവുമുണ്ടായി വന്നു. മിത്രാത്മജോക്തികൾ കേട്ടോരനന്തരം മിത്രദുഃഖേന സന്തപ്തനാം രാഘവൻ ചിത്തകാരുണ്യം കലർന്നു ചൊന്നാൻ, തവ ശത്രുവിനെ കൊന്നു പത്നിയും രാജ്യവും വിത്തവുമെല്ലാം അടക്കിത്തരുവാൻ ഞാൻ. സത്യമിതു രാമഭാഷിതം കേവലം. മാനവേന്ദ്രോക്തികൾ കേട്ടു തെളിഞ്ഞൊരു ഭാനൂതനയനും ഇങ്ങനെ ചൊല്ലിനാൻ. സ്വർലോകനാഥൻ നാഥജനാക്കിയ ബാലിയെ കൊല്ലുവാനേറ്റം പണിയുണ്ട് നിർണയം. ഇല്ലവനോളം ബലം മറ്റൊരുവനും ചെല്ലുവാൻ ബാലിതൻ ബഹുപരാക്രമം. ദുന്ദുഭിയാകും മഹാസുരൻ വന്നു കിഷ്കിന്ധ്യാപുരദ്വാരി മഹിഷവേഷമായി യുദ്ധത്തിനായി വിളിച്ചൊരു നേരത്തിൽ ക്രൂധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃംഗം പിടിച്ചു പതിപ്പിച്ചു ഭൂമിയിൽ ഭംഗം വരുത്തി വരുത്തി ചവിട്ടിപ്പറിച്ചുടൻ ഉത്തമാംഗത്തെ ചുഴറ്റിയെറിഞ്ഞിതു രക്തവും വീണു മതംഗാശ്രമസ്ഥലെ ആശ്രമദോഷം വരുത്തിയ ബാലി. പോൻ ശ്യാം കാചലത്തിങ്കൽ വരുന്നാകിൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചുടൻ കാലപുരീ പുക മദ്വാഖ്യ ഗൗരവാൽ എന്നും ശപിച്ചിതു കേട്ടു കവീന്ദ്രനു. അന്നു തുടങ്ങി ഇവിടെ വരുവില്ല ഞാനും അതുകൊണ്ടിവിടെ വസിക്കുന്നു. മാനസേ ഭീതി കൂടാതെ നിരന്തരം. ദുന്ദിഭീതന്റെ തലയിതു കാൺകുരു മന്ദരം പോലെ കിടക്കുന്നതു ഭവൻ. ഇന്നീ തൊടുത്തെറിഞ്ഞിടുന്ന ശക്തന് കൊന്നുകൂടും കപിവീരനെ നിർണയം എന്നതു കേട്ടു ചിരിച്ചു രഘുത്തമൻ. തന്നെ തൃക്കാൽ പെരുവിരൽ കൊണ്ടതു തന്നെ എടുത്തു മേൽപോട്ടെറിഞ്ഞിടിനാൻ ചെന്നു വീണു ദശയോജന പര്യന്തം. എന്നതു കേട്ടു തെളിഞ്ഞു സുഗ്രീവനും തന്നെ മന്ത്രികളും വിസ്മയപ്പെട്ടു. നന്നു നന്നെന്നു പുകഴ്ന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു തൊഴുതു നിന്നിടിനാൻ. പിന്നെയും അർക്കാത്മജൻ പറഞ്ഞിടിനാൻ, മന്നവാ സപ്തസാലങ്ങളീ അവയല്ലോ ബാലിക്കു മൽപ്പിടിച്ചിടുവാനായുള്ള സാലങ്ങളേഴും ഇവയെന്നറിഞ്ഞാലും. വൃതാരിപുത്രൻ പിടിച്ചിളക്കുന്നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞുപോം ഏഴിനും. വട്ടത്തിൽ നിൽക്കും ഇവറ്റേയൊരമ്പെയ്തു പൊട്ടിക്കിൽ ബാലിയെ കല്ലായി വരും ദൃഢം. സൂര്യാത്മജോക്തികളീദൃശം കേട്ടൊരു സൂര്യാന്വയോദ്ഭൂതനാകിയ രാമനും ചാപം കുഴിയെ കുലച്ചൊരു സായകം ശോഭയോടെ തൊടുത്ത് എയ്തെരു അരുളിയിടിനാൻ. സാലങ്ങളേഴും പിളർന്നു പുറപ്പെട്ടു. ശൈലവും ഭൂമിയും ഭേദിച്ചു പിന്നെയും ബാണം വലിച്ചു തിരിഞ്ഞു വന്നാശു തൻ തുണീരമൻ പോടു പൂക്കോരനന്തരം. വിസ്മിതനായൊരു ഭാനൂതനയനും സസ്മിതം കൂപ്പിത്തൊഴുതു ചൊല്ലിയിടിനാൻ, സാക്ഷാൽ ജഗന്നാഥനാം പരമാത്മാവു സാക്ഷിഭൂതൻ നിന്തിരുവടി നിർണയം. പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം കൊണ്ടു കാൺമാനും എനിക്കു യോഗം വന്നു. ജന്മമരണ നിവൃത്തി വരുത്തുവാൻ നിർമ്മലന്മാർ ഭജിക്കുന്ന ഭവൽപദം മോക്ഷദനായ ഭവാനെ ലഭിക്കയാൽ മോക്ഷമൊഴിഞ്ഞുപേക്ഷിക്കുന്നതില്ല ഞാൻ. പുത്രധാരാർത്ഥം രാജ്യാദി സമസ്തവും വ്യർത്ഥമത്രേ തവ മായാവിരചിതം. ആകയാൽ മേ മഹാദേവ ദേവേശ മറ്റാകാംക്ഷയില്ല ലോകേശ പ്രസീദമേ. വ്യാപ്തമാനന്ദാനുഭൂതികരം പരം പ്രാപ്തോഹമാഹന്ത ഭാഗ്യഫലോദയാൽ മണ്ണിനായൂഴി കുഴിച്ച നേരം നിധി തന്നെ ലഭിച്ചതുപോലെ രഘുപതേ.
ധർമ്മദാന വ്രത തീർത്ഥതപം കൃതു കർമ്മപൂർത്തേഷ്ട്യാദികൾ കൊണ്ടൊരുത്തനും വന്നുകൂടാ ബഹുസംസാരനാശനം നിർണയം ത്വൽപാദ ഭക്തി കൊണ്ടെന്നിയേ. ത്വൽപാദ പത്മാവലോകനം കേവലം ഇപ്പോൾ അകപ്പെട്ടതും ത്വൽകൃപാബലം യാതൊരുത്തനു ചിത്തം നിന്തിരുവടി പാദാംബുജത്തി ഇളകാതുറയ്ക്കുന്നു. കാൽക്ഷണം പോലു മെന്നാകിലവൻ തനിക്കൊക്കെ നീങ്ങിയിടും അജ്ഞാനമവനർത്ഥതം. ചിത്തം ഭവാങ്കേൽ ഉറക്കയാകിലുമതി ഭക്തിയോടെ രാമരാമേതി സാദരം ചൊല്ലുന്നവന് ദുരിതങ്ങൾ വേരറ്റു നല്ലനായ ഏറ്റം വിശുദ്ധനാം നിർണയം. മധ്യപനെങ്കിലും ബ്രഹ്മജ്ഞനെങ്കിലും സദ്യോ വിമുക്തന നാമജപത്തിന ശത്രുജയത്തിലും ദാരസുഖത്തിലും ചിത്തേയൊരാഗ്രഹമില്ലെനിക്കേതുമേ. ഭക്തിയൊഴിഞ്ഞു മറ്റൊന്നുമേ വേണ്ടിയില്ല മുക്തി വരുവാൻ മുകുന്ദദയാനിധേ. ത്വൽപാദഭക്തി മാർഗോപദേശം കൊണ്ടു മൽപാപമുൽപാടയ ത്രിലോകീപതേ. ശത്രുമധ്യസ്ഥിതി മധ്യസ്ഥമിത്രാദിഭേദക്രമം ചിത്തത്തിൽ നഷ്ടമായി വന്നിതു ഭൂപതേ. ത്വൽപാദപത്മാവലോകനം കൊണ്ടെനിക്കുൽപ്പന്നമായിതു കേവലജ്ഞാനവും പുത്രധാരാദി സംബന്ധമെല്ലാം തവ ശക്തിയാ മായാപ്രഭാവം ജഗൽപതേ. ത്വൽപാദ പങ്കജത്തിങ്കേലുറക്കണ എപ്പോഴും ഉൾക്കാമ്പെനിക്കൂരമാവതേ. ത്വന്നാമ സങ്കീർത്തനപ്രിയയാക്കണം എന്നുടെ ജിഹ്വാ സദാ നാണമെന്നിയേ. തച്ചാരണം ബോരൂഹങ്ങളിലെപ്പോഴും അർച്ചനം ചെയ്യായി വരിക കരങ്ങളാൽ നിന്നുടെ ചാരുരൂപങ്ങൾ കാണായി വരിക എന്നുടെ കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ടു കേൾക്കായി വരേണം സദാ നിന്നുടെ ചാരുചരിതം ധരാപതേ. മച്ചരണാദ്വയം സഞ്ചരിച്ചിടിന അച്യുത ക്ഷേത്രങ്ങൾ തോറും രഘുപതേ. ത്വൽപാദപാംസു തീർത്ഥങ്ങളിൽ ആകണം എപ്പോഴും അംഗങ്ങൾ കൊണ്ടു ജഗൽപതേ. ഭക്ത്യാ നമസ്കരിക്കായി വരേണം മുഹു ഉത്തമാംഗം കൊണ്ടു നിത്യം ഭവൽപദം. ഇത്തം പുകഴ്ന്ന സുഗ്രീവനെ രാഘവൻ ചിത്തം കുളിർത്തു പിടിച്ചു പുൽകീടിനാൻ. അംഗസംഗം കൊണ്ടു കൽമഷം വേരറ്റ മംഗലാത്മാവായ സുഗ്രീവനെ തഥാ മായയാ തത്ര മോഹിപ്പിച്ചിതന്നേരം കാര്യസാധിക്കൂ കരുണാജലനിധി.
സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു, സത്യമത്രേ നീ പറഞ്ഞതടോ സഖേ. ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതൂമിനിയടു. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊള്ളുവാൻ നിന്നെ നിർണയം. അർക്കാത്മജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാംപുരി നോക്കി നിരാകുലം. അർക്കകുലോത്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും. മിത്രജൻ ചെന്നു കിഷ്കിന്ധ്യാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ. പൃഥ്വീരുഹവും മറഞ്ഞു നിന്നിടിനാൻ മിത്രഭാവേന രാമാദികളന്നേരം. ക്രൂധനാ ബാലി അലറി വന്നിടിനാൻ മിത്രതനയനും വക്ഷസീ കുത്തിനാൻ വൃധാരിപുത്രനും. മിത്രതനയനെ പുത്തനൂറാശു വലിച്ചു കുത്തിയിടിനാൻ. ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായിതു. രക്തമണിഞ്ഞേകരൂപ ആയി ശക്തി കലർന്നവരൊപ്പം ഒരു നേരം മിത്രാത്മജനതൂ വൃതാരിപുത്രനെ ചിത്തം തിരിച്ചറിയാലവരിൽ ഒരുത്തനും. മിത്ര വിനാശന സംഖ്യയാ രാഘവൻ അസ്ത്രപ്രയോഗവും ചെയ്തീലതു നേരം. വൃതാരി പുത്രമുഷ്ടി പ്രയോഗം കൊണ്ടു രക്തവും ഛർദിച്ചു ഭീതനായോടിനാൻ. മിത്രതനയനും സത്വരമാർത്തനെ വൃതാരിപുത്രനും ആലയം പോക്കിതു വിത്രസ്തനായി വന്നു മിത്രതനയനും. പൃഥ്വീരുഹാന്തികെ നിന്നരുളിടിന മിത്രാനയോത്ഭൂതനാകിയ രാമനോട് എത്രയോ മാർത്യപുരുഷങ്ങൾ ചൊല്ലിനാൻ. ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തത് അറിഞ്ഞീല ഞാനയ്യോ. വദ്യനെന്നാകിൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം നിന്തിരുവടി താൻ തന്നെ. സത്യം പ്രമാണമെന്നർത്ഥനേതും പുനരെത്രയും പാരം പിഴച്ചു ദയാനിലെ. സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യർത്ഥമത്രേ ശരണാഗത വത്സല. മിത്രാത്മജോക്തികളിത്തരമാകുലൽ ശ്രുത്വാ രഘൂത്തമനുത്തരം ചൊല്ലിനാൻ. ബദ്ധാശു നേത്രാനായി ആലിംഗനം ചെയ്തു ചിത്ത ഭയപ്പെടായികേതും മമസഖേ. അത്യന്ത രോഷവേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാന്മാരെ തിരിയാഞ്ഞ് മിത്രഗാദിത്വമാശങ്ക്യ ഞാനന്നേരം മുക്തവാനായതില്ലോസ്ത്രം ധരിക്കനി. ചിത്തഭ്രമം വരായിവാനൊരടയാളം മിത്രാത്മജ നിനക്കുണ്ടാകൂ. ഇനി ശത്രുവായുള്ളൊരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ വൃഥാ വിനാശനപുത്രനാമഗ്രജൻ മൃത്യു വശഗതേന എന്നുറച്ചിടു നീ. സത്യമിതമിതമഹം രാമനെന്നാകിലോ മിഥ്യയായി വന്നുകൂടാ രാമഭാഷിതം. ഇത്തം സമാശ്വാസ്യമിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോട് ചൊല്ലിനാൻ. മിത്രാത്മജകളെ പുഷ്പമാല്യത്തിനി ബദ്ധ്വാ വിരവോടയക്ക യുദ്ധത്തിനായി.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.